നമസ്കാരം. ഇന്നലെ ഇപ്പോൾ രണ്ട് മൂന്ന് ചാനലുകളിൽ രണ്ട് മൂന്ന് ചാനലുകൾ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് മിക്കവാറും എല്ലാ ചാനലുകളിലും എന്ന് പറയുന്നതാണ് ശരി. കാരണം ഇന്നലത്തെ ചർച്ചകളൊക്കെ അങ്ങനെയായിരുന്നു. അതായത് ആൺകു സ്ത്രീകളെ അല്പവസ്ത്രധാരിയായി നടക്കുന്നതും അതുപോലെ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് വ്യായാമമുറകൾ ചെയ്യുന്നതും അത് കൂടാതെ ആൺകു പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്ന് ജോലി ചെയ്യുന്നതും ഒക്കെ ആയ കാരണങ്ങൾ കൊണ്ട് ലോകത്ത് ബലാത്സംഗങ്ങൾ കൂടി കൂടി വരുന്നു. അതാണ് ഇന്നലത്തെ ചർച്ചയിലെ പ്രധാനമായ വിഷയം ഉണ്ടായിരുന്നത്. ബലാത്സംഗങ്ങൾ കൂടി വരുന്നു എന്ന് പറഞ്ഞാൽ അവർ ഒരു ചാനൽ ഇത് കൃത്യമായിട്ട് കണക്കൊക്കെ കാണിച്ചിട്ടാണ് ഒരു മണിക്കൂർ കൊണ്ട് ഇത്ര പേര് ഇന്ത്യയിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, ഒരു ഇത്ര മണിക്കൂർ കൊണ്ട് വേൾഡ് വൈഡായിട്ട് വരുന്നു, ഇത്ര മണിക്കൂർ കൊണ്ട് കേരളത്തിൽ ഇത്രയും സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു എന്ന് കൃത്യമായ കണക്കുകളൊക്കെ നിരത്തിയിട്ടാണ് ഇന്നലെ ഒരു ചാനൽ ഇതൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിത് അനലൈസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ മറ്റൊരു കാര്യം കൂടി അറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പം രണ്ട് മാസം മുമ്പ് ഇംഗ്ലണ്ട് പുറത്തുവിട്ട ഒരു പഠന റിപ്പോർട്ട്, കുടിയേറ്റക്കാർ വന്നതിന് ശേഷമാണ് അവിടെ ബലാത്സംഗങ്ങൾ കൂടാൻ തുടങ്ങിയത്, ബലാത്സംഗങ്ങൾ ഇതുപോലെ പെരുകാൻ തുടങ്ങിയത് എന്ന ഒരു പഠന റിപ്പോർട്ട് ഇംഗ്ലണ്ട് രണ്ട് മാസം മുമ്പ് പുറത്തുവിട്ട് നമ്മളിപ്പോൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്. അതുപോലെ തന്നെ ജർമ്മനിയും ഫ്രാൻസും പിന്നെ അമേരിക്കയും അതുപോലുള്ള രാജ്യങ്ങളൊക്കെ ഇതിനു മുമ്പേ അത് റിപ്പോർട്ട്, അത്തരം പഠന റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുള്ള കാര്യമാണ്. ഈ കുടിയേറ്റക്കാരാണ് അവിടെ ഇങ്ങനെ വന്നതിന് ശേഷമാണ് ബലാത്സംഗങ്ങൾ ഇങ്ങനെ പെരുകിയത് എന്നത്. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ പുരുഷനെ പേടിച്ച് സ്ത്രീകൾ മൂടി പുതച്ച് നടക്കണം, പുരുഷനെ പേടിച്ച് സ്ത്രീകൾ അതുപോലെ തന്നെ മറ്റുള്ള ആൺകുട്ടികളുമായിട്ട് ഇടപഴകിയുള്ള വ്യായാമ മുറകൾ ഒഴിവാക്കണം, പുരുഷന്മാരൊത്തുള്ള ജോലികളെ എല്ലാം ഒഴിവാക്കണം, എല്ലാം പുരുഷന്മാരെ പേടിച്ച് പുരുഷന്മാരെ പേടിച്ച് സ്ത്രീകൾ ഈ രീതിയിലൊക്കെ നടക്കണം എന്ന് നിങ്ങളെ ഏതെങ്കിലും ഒരു മതം പറയുന്നുവെങ്കിൽ ആ മതം മനുഷ്യൻ്റെ മതമല്ല, അത് പുരുഷൻ്റെ മതമാണ്. സ്ത്രീകൾ ഏത് വേഷം ധരിച്ചിട്ടും ഏത് പാതിരാത്രിക്ക് ഏതിൽ വേണമെങ്കിലും നടന്നോട്ടെ, അവർ സുരക്ഷിതരായിരിക്കും, അവർ ബലാത്സംഗം ചെയ്യപ്പെടില്ല. അതുപോലെ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് ഇടകലർന്ന് വ്യായാമം ചെയ്താലോ അവർ ഒന്നിച്ച് ജോലി ചെയ്താലോ ബലാത്സംഗം ചെയ്യപ്പെടില്ല. അങ്ങനെ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് നടക്കാൻ പറ്റും എന്നൊരു സാഹചര്യം ഒരു മതത്തിനുണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മതം മനുഷ്യൻ്റെ മതമല്ല, ആ മതം മൃഗങ്ങളുടെ മതമാണ്. ഇപ്പോൾ ഛത്രപതി ശിവജിയെക്കുറിച്ച്, അതായത് ഒരു മഹാരാജാവ് ശിവജിയെക്കുറിച്ചിട്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം ഒരു രാജ്യത്തെ, ഒരു ശത്രു രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കി. അങ്ങനെ കൊട്ടാരത്തിലിരിക്കുന്ന സമയത്താണ് സൈനികർ ഒരു പല്ലക്കുമായിട്ട് അങ്ങോട്ട് വരുന്നത്. പല്ലക്കിലേക്ക് കൊണ്ടുവന്നിട്ട് സൈനികർ പിന്നെ ശിവജിയോട് പറഞ്ഞു, ഇതാ അങ്ങേക്ക് വേണ്ടി ഞങ്ങളൊരു സ്പെഷ്യൽ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചപ്പോൾ ഉടനെ അവർ ആ പല്ലക്കിൻ്റെ വാതിൽ തുറന്നിട്ട് അതിസുന്ദരിയായ ഒരു സ്ത്രീയെ പുറത്തേക്ക് ഇറക്കി. എന്നിട്ട് പറഞ്ഞു, ഇത് നമ്മൾ ഇപ്പോൾ ആക്രമിച്ച് കീഴടക്കിയ ശത്രു രാജ്യത്തിൽ നിന്ന് പിടിച്ചു കൊടുത്ത പിടിച്ചു കൊണ്ടുവന്നവളാണ്, ഇവളെ അങ്ങേക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് കേട്ടപാടും ശിവജിയുടെ മുഖം കോപം കൊണ്ട് ജ്വലിച്ചു. എന്നിട്ട് അദ്ദേഹം ഈ സൈനികരെ സൈനികരോട് കോപത്തോടെ എന്നെ ചോദിച്ചു, നിങ്ങൾ ഈ രീതിയിലാണോ എന്നെ കണ്ടിരിക്കുന്നത്? ഇവളെൻ്റെ സഹോദരിക്ക് തുല്യമാണ് എന്ന് പറഞ്ഞിട്ട് അവസാനം ശിവജി ഈ സ്ത്രീയുടെ മുന്നിൽ ചെന്നിട്ട് ഇവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് കൈകൂപ്പിക്കൊണ്ട് മാപ്പ് ചോദിച്ച് അന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ആ സമയത്ത് നിറഞ്ഞിരുന്നു. ആ ഒരു സംസ്കാരം. എന്നിട്ട് അദ്ദേഹം സൈനികരോട് കൽപ്പിച്ചു, ഉടനെ ഇവ ഇവരെ സുരക്ഷിതമായി തിരിച്ച് അവിടെ തന്നെ കൊണ്ടാക്കുക എന്ന് സൈനികരോട് ആജ്ഞാപിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ആ ഒരു ശിവജിയുടെ മുന്നിൽ ഏത് പാതിരാത്രിയിൽ ഏത് വേഷത്തിൽ ഏത് സ്ത്രീ നടന്നാലും ബലാത്സംഗം ചെയ്യപ്പെടില്ല. ആ ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റെ. ഇപ്പോൾ വിവേകാനന്ദ സ്വാമികളെ ഇപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയില്ലേ? വിവേകാനന്ദ സ്വാമികളെ ഇതുപോലെ തന്നെ വിദേശത്ത് പോയപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് സായിപ്പന്മാർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മദാമമാരെ അദ്ദേഹത്തെ വശീകരിക്കാൻ വേണ്ടി അയച്ചപ്പോൾ അദ്ദേഹം അവരെ പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവരോട് ലൈംഗിക അഭിനിവേശം തോന്നുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ സായിപ്പ് അവിടെ പരാജയപ്പെടുകയാണ് ചെയ്തത്. അതാണ് സംസ്കാരം, അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. ആ സംസ്കാരമാണ് മനുഷ്യൻ്റെ മതം. ആ അതായത് നിങ്ങളിപ്പം ഭാരതാംബ മറ്റേ കാവിക്കോടകം പിടിച്ച സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാരതാംബേനൊക്കെ അപമാനിക്കുന്ന ആ ഒരു സംസ്കാരം ഉണ്ടല്ലോ, ആ സംസ്കാരമാണ് മനുഷ്യൻ്റെ മതം. ആ മതത്തിൻ്റെ പേരാണ് ഹിന്ദു മതം. ആ ഭാരത സംസ്കാരം അതിൻ്റെ അതിൻ്റേതായ അർത്ഥത്തിൽ ഈ രാജ്യം മുഴുവനും നടപ്പിലാക്കുകയാണെങ്കിൽ ഏത് പാതിരാത്രിക്കും ഏത് വേഷം ധരിച്ചും ഏത് സ്ത്രീക്കും ഏത് വഴിയും നടക്കാം. ഒരു തരത്തിലും അവൾ ബലാത്സംഗം ചെയ്യപ്പെടില്ല. അതുപോലെ തന്നെ ആരുമായിട്ടും ഏത് ഏത് ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് മിക്സായിട്ട് വ്യായാമം ചെയ്താലും ഏത് ആണുങ്ങളോ പുരുഷന്മാരൊത്ത് ജോലി ചെയ്താലും അവർ അവിടെയൊന്നും ബലാത്സംഗം ചെയ്യപ്പെടില്ല. അതാണ് ഭാരത സംസ്കാരം. ആ സംസ്കാരമാണ് മനുഷ്യൻ്റെ മതം. അതായിരിക്കണം മതം.